നമുക്ക് കാണാം, ഈ കാണുന്ന വാഹനം KL 61 E 3083 എന്ന വാഹനത്തിലായിരുന്നു കുഞ്ഞുമോളെന്ന മരിച്ച കുഞ്ഞുമോളെന്ന വീട്ടമ്മ സഞ്ചരിച്ചിരുന്നത്. ഈ വാഹനത്തിലാണ് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വന്ന വാഹനത്തെ വലതുവശം ചേർന്ന് വന്ന ഈ കാറ്, അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും സഞ്ചരിച്ചിരുന്ന ഈ വാഹനം, ഈ കാറ് ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നമസ്കാരം. ഇക്കഴിഞ്ഞ ഓണനാളിലാണ് മനുഷ്യ മനസാക്ഷി തന്നെ ഞെട്ടിക്കുന്ന രീതിയിൽ കരുനാഗപ്പള്ളി മൈനാഗപ്പള്ളി, കൊല്ലം മൈനാഗപ്പള്ളിയിൽ ക്രൂരമായ ഒരു കൊലപാതകം അരങ്ങേറിയത്. അതായത് മദ്യപിച്ചെത്തിയ ഡോക്ടറും അദ്ദേഹത്തിൻ്റെ സുഹൃത്തും, ആൺ സുഹൃത്തും, അജ്മൽ എന്നാണ് പേര്, ശ്രീകുട്ടി എന്ന കരുനാഗപ്പള്ളി സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായിട്ടുള്ള ജൂനിയർ ഡോക്ടറായിട്ടുള്ള ശ്രീകുട്ടിയും ചേർന്നായിരുന്നു കാറിടിച്ച ശേഷം കുഞ്ഞുമോളെന്ന വീട്ടമ്മയെ വീണ്ടും ഈ കാറ് കയറ്റി കൊല്ലുന്ന ദാരുണമായ സംഭവമുണ്ടായത്. തുടർന്ന് നാട്ടുകാരെല്ലാം 7-8 കിലോമീറ്റർ പിന്തുടർന്നായിരുന്നു പ്രതികളെ പിടികൂടുന്ന നാടകീയമായ രംഗങ്ങളും ഇതിൻ്റെ CCTV ദൃശ്യങ്ങളും പുറം ലോകം അറിയുന്നത്. ഉടൻ തന്നെ പോലീസ് ഇടപെടലിൽ പ്രതികളെ പിടികൂടുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ റിമാൻഡിലായ പ്രതികൾക്കായിട്ടുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള പോലീസിൻ്റെ നിർണായകമായ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. പ്രതികളെ കസ്റ്റഡി അപേക്ഷ കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങിയ പ്രതികളെയും കൊണ്ടുള്ള തെളിവെടുപ്പും തുടർന്നുള്ള ചോദ്യം ചെയ്യലുമെല്ലാം നടക്കും. എന്തായാലും ഈ വാഹനമായിരുന്നു വെള്ള Hyundai Eon car, Karunagappally registration KL 23 Q 9347 എന്ന വാഹനത്തിലായിരുന്നു അജ്മൽ സഞ്ചരിച്ചിരുന്നത്. ഈ അജ്മലിൻ്റെ സുഹൃത്തിൻ്റെ മാതാവിൻ്റെ പേരിലുള്ള ഈ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 13-ന് ഇൻഷുറൻസ് അവസാനിച്ച വാഹനത്തിലായിരുന്നു ഇവർ യാത്ര ചെയ്തത്. ഇവരുടെ യാത്രയിലെല്ലാം മദ്യപ സംഘത്തോടൊപ്പമുള്ള ഒരു മദ്യ പാർട്ടി തന്നെ ഈ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നടത്തി. ഇതിനുശേഷം ഇവർ സഞ്ചരിച്ച സ്ഥലങ്ങളിലെല്ലാം നിർത്തി മദ്യപിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ യാത്ര എന്നുള്ളതും പോലീസിന് നിർണായകമായ ചോദ്യം ചെയ്യലിൽ ഇവർ നിർണായകമായ മൊഴി തന്നെ ലഭിച്ചു. ഈ ശ്രീകുട്ടി, ഡോക്ടർ ശ്രീകുട്ടിയുടെ മൊഴി തന്നെ ലഭിച്ചു. ഇതിനുശേഷമാണ് അജ്മലിനെയും ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും കരുനാഗപ്പള്ളിയിൽ നിന്നും മൈനാഗപ്പള്ളിയിൽ വെച്ചായിരുന്നു ഈ ഒരു അപകടമരങ്ങേറിയത്. ഇതിനുശേഷമാണ് ഈ വീട്ടമ്മയെ കാറിടിപ്പിച്ച് അതിദാരുണമായി കൊല്ലുന്ന സാഹചര്യമുണ്ടായിരുന്നു. നമുക്ക് കാണാം, ഈ കാണുന്ന വാഹനം KL 61 E 3083 എന്ന വാഹനത്തിലായിരുന്നു കുഞ്ഞുമോളെന്ന മരിച്ച കുഞ്ഞുമോളെന്ന വീട്ടമ്മ സഞ്ചരിച്ചിരുന്നത്. ഈ വാഹനത്തിലാണ് റോഡിൻ്റെ ഇടതുവശം ചേർന്ന് വന്ന വാഹനത്തെ വലതുവശം ചേർന്ന് വന്ന ഈ കാറ്, അജ്മലും ഡോക്ടർ ശ്രീകുട്ടിയും സഞ്ചരിച്ചിരുന്ന ഈ വാഹനം, ഈ കാറ് ഇടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു.
നാട്ടുകാരെല്ലാം ആദ്യം തന്നെ ഇടപെട്ടിട്ട് കാർ മുന്നോട്ടെടുക്കല്ലെന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഡോക്ടർ ശ്രീക്കുട്ടിയുടെ, ഈ ജൂനിയർ ഡോക്ടറായ ശ്രീക്കുട്ടിയുടെ നിർദ്ദേശാനുസരണമായിരുന്നു അജ്മൽ കാറ് മുന്നോട്ടെടുക്കാൻ തീരുമാനിക്കുന്നത്. തുടർന്ന് നാട്ടുകാർക്ക് പിടികൊടുക്കാതെ 7-8 കിലോമീറ്റർ ശ്രീക്കുട്ടിയും അജ്മലും കൂടി അതിഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് കരുനാഗപ്പള്ളി കോടതിയുടെ വശത്തേക്ക് ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നു. ഇവിടെയെല്ലാം ഇവരെ തടയാൻ മറ്റു ബൈക്കുകളും കാറുകളുമെല്ലാം തടഞ്ഞു വെച്ച് തടയാൻ ശ്രമിക്കുന്നു എങ്കിലും ഇവർ ഈ കാറുകളെല്ലാം തട്ടിമാറ്റി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടായിരുന്നു കരുനാഗപ്പള്ളിയിൽ 8 കിലോമീറ്റർ അപ്പുറത്ത് കരുനാഗപ്പള്ളി കോടതി പരിസരത്തുള്ള ഒരു വീട്ടിലേക്ക്, പ്രദീപ് എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വീടിൻ്റെ പരിസരത്തേക്ക് എത്തുന്നത്. എന്നാൽ പ്രദീപ് നമ്മളോട് നൽകിയ മൊഴി അടിസ്ഥാനത്തിലാണെങ്കിലും പ്രദീപിനെ അതിക്രൂരമായി ഭീഷണിപ്പെടുത്താനും മർദ്ദിക്കാനുമുള്ള ശ്രമം അജ്മലും നടത്തിയിരുന്നു എന്നുള്ളത്, ആ വീട്ടിലും വളരെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്ന കാര്യം. ഇത് പ്രദീപ് പേടിയോട് തന്നെയാണ് ആ പോലീസിന് മൊഴി നൽകുന്നതും. എന്തായാലും അവിടെ നിന്നാണ് ഈ ശ്രീക്കുട്ടിയെയും അജ്മലിനെയും പോലീസ് പിന്നീട് കസ്റ്റഡിയിലെടുക്കുന്നത്. ഇവിടെ വെച്ച് അജ്മലിനെ കയ്യേറ്റം ചെയ്യാനുള്ള ശ്രമങ്ങളുണ്ടായി, നാട്ടുകാർ ഇടപെട്ട് കയ്യേറ്റം ചെയ്തിരുന്നു. ഇവർക്കെതിരെയും ഇപ്പോൾ പോലീസ് കേസെടുത്തു എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും ഈ വാഹനമായിരുന്നു അതിദാരുണമായി ഒരു ഫ്രണ്ട് വീലിന് മുന്നിലേക്ക് വീണ വീട്ടമ്മ. ഒരു പക്ഷേ അവർ രക്ഷപ്പെടാമായിരുന്നു, ചെറിയ സാരമായ പരിക്കുകളോടെ അവർക്ക് രക്ഷപ്പെടാമായിരുന്നു. എന്നാൽ അതിനവസരം നൽകിയില്ല. പിന്നോട്ടെടുത്ത കാറ് വീണ്ടും മുന്നിലേക്ക് അവരുടെ ശരീരത്തിലൂടെ കയറ്റിയിറക്കിയായിരുന്നു അജ്മലി ദാരുണമായ കൃത്യം നടത്തിയത്. എന്തായാലും ശ്രീക്കുട്ടിയും അജ്മലും തമ്മിലുള്ള സാമ്പത്തികപരമായിട്ടുള്ള ഇടപാടുകൾ കൂടി പോലീസിൻ്റെ അന്വേഷണ പരിധിയിലുണ്ട്. ഇവർ വഴിവിട്ട തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ബന്ധങ്ങളുണ്ടോ, ഇവരെ ചുറ്റിപ്പറ്റി ലഹരി ഇടപാടുകൾ, മദ്യസൽക്കാരങ്ങൾ തുടങ്ങിയവയിലേക്കുമുള്ള സംശയങ്ങൾ അന്വേഷണ സംഘം പോകുന്നുണ്ട്. എന്തായാലും അത്തരത്തിലേക്ക് ഈ ഡോക്ടറായിട്ടുള്ള ശ്രീക്കുട്ടിക്ക് ഈ ക്രിമിനൽ പശ്ചാത്തലമുള്ള അജ്മൽ എന്ന വ്യക്തിയുമായിട്ട് എത്തരത്തിലാണ് സൗഹൃദമെന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇവർ 2 മാസം മുമ്പ് ആശുപത്രിയിൽ എത്തിയപ്പോൾ തുടങ്ങിയ അടുപ്പമാണെന്നാണ് പോലീസിന് ശ്രീക്കുട്ടി നൽകിയ മൊഴി. ഈ അടുപ്പത്തിൻ്റെ പുറത്ത് തന്നെ 2 മാസത്തിനുള്ളിൽ ശ്രീക്കുട്ടിയിൽ നിന്ന് 8 ലക്ഷം രൂപയടക്കം അജ്മൽ കൈപ്പറ്റുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇതെന്തിന്? ഇവർ തമ്മിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള പണമിടപാടുകളുണ്ടോ, ലഹരി മാഫിയയുമായിട്ടൊക്കെ ഇവർക്ക് ബന്ധങ്ങളിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതൊക്കെ പോലീസിൻ്റെ അന്വേഷണ പരിധിയിലാണ്. എന്തായാലും നാട്ടുകാരും ഇവിടുത്തെ സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ സംഘടനകളും ഒപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ വൻ പ്രതിഷേധവുമായിട്ടാണ് രംഗത്തെത്തുന്നത്. അടുത്ത ദിവസങ്ങളിൽ തെളിവെടുപ്പിന് ഇവരെ എത്തിക്കുകയാണെങ്കിൽ വലിയ പ്രതിഷേധങ്ങളുണ്ടാകും. ഒരുപാട് സുരക്ഷയോടുകൂടി മുൻകരുതലോടുകൂടി തന്നെയാകും ഒരു പക്ഷേ ഈ ശ്രീക്കുട്ടിയെയും അജ്മലിനെയും ഈ സ്ഥലത്തേക്ക്, ഈ അപകട സ്ഥലത്തേക്ക് എത്തിച്ച്, ഒരു പക്ഷേ മൈനാഗപ്പള്ളിയിലേക്ക് എത്തിച്ച് തെളിവെടുപ്പ് നടത്തുക. അതുകൊണ്ട് തന്നെ സുരക്ഷാ മുൻകരുതലുകളെല്ലാം ഒരുക്കിയതിന് ശേഷം മാത്രമായിരിക്കും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ഇവിടെ തെളിവെടുപ്പിന് കൊണ്ടുവരിക എന്നുള്ളതാണ് നമുക്ക് വ്യക്തമാകുന്നത്. എന്തായാലും വീട്ടുകാർ ഇപ്പോൾ ശ്രീക്കുട്ടി ഇന്ന് ശാസ്താംകോട്ട കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് ശ്രമിച്ചിരിക്കുന്നു, അപേക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇതിന് വീട്ടുകാർ ഈ മരണപ്പെട്ട യുവതിയുടെ വീട്ടുകാർ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഈ ബെയിൽ തടഞ്ഞുകൊണ്ടുള്ള രീതിയിലോട്ടൊക്കെ ഇവരെ നിയമപരമായി തന്നെ നീതി വാങ്ങിയെടുക്കുമെന്നുള്ള തരത്തിലൊക്കെയാണ് ഈ വീട്ടുകാർ മുന്നോട്ട് പോകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ കേസിൽ നിർണായകമായ മറ്റെന്തെങ്കിലുമൊക്കെ ഘടകങ്ങളുണ്ടെങ്കിൽ അതും പുറത്തു വരും. ഈ പറഞ്ഞതുപോലെ മദ്യസൽക്കാരം, ലഹരി മാഫിയ ഈ തുടങ്ങിയ കാര്യങ്ങളിലേക്കൊക്കെ ഈ കേസിൻ്റെ അന്വേഷണം പോകുമോ എന്നുള്ളതും വരും നാളുകളിൽ അറിയാം. ക്യാമറമാൻ വിഷ്ണു ഡിക്കൊപ്പം MS Shambhu, India.